പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അധ്യായം ഇരുപത്തിനാല് മൂന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ. അവൻ ഒലിവുമലയിൽ ഇരിക്കുമ്പോൾ ശിഷ്യന്മാർ തനിച്ച് അവനെ സമീപിച്ചു പറഞ്ഞു, ഇതെല്ലാം എപ്പോൾ സംഭവിക്കുമെന്നും നിന്റെ ആഗമനത്തിന്റെയും യുഗാന്ത്യത്തിന്റെയും അടയാളം എന്താണെന്നും ഞങ്ങൾക്ക് പറഞ്ഞു തരണമേ. യേശു പറഞ്ഞു, ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കുവാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. പലരും എന്റെ നാമത്തിൽ വന്ന് ഞാൻ ക്രിസ്തുവാണെന്ന് പറയുകയും അനേകരെ വഴിതെറ്റിക്കുകയും ചെയ്യും. നിങ്ങൾ യുദ്ധങ്ങളെപ്പറ്റി കേൾക്കും, അവയെപ്പറ്റിയുള്ള കിംവദന്തികളും. എന്നാൽ നിങ്ങൾ അസ്വസ്ഥരാകരുത്, കാരണം ഇതെല്ലാം സംഭവിക്കേണ്ടതാണ്. എന്നാൽ ഇനിയും അവസാനമായിട്ടില്ല. ജനം ജനത്തിനെതിരായും രാജ്യം രാജ്യത്തിനെതിരായും ഉണർന്നെഴുന്നേൽക്കും. ക്ഷാമങ്ങളും ഭൂകമ്പങ്ങളും പല സ്ഥലങ്ങളിലും ഉണ്ടാകും. ഇതെല്ലാം ഈറ്റുനോവിന്റെ ആരംഭം മാത്രമാണ്. അവർ നിങ്ങളെ പീഡനത്തിന് ഏൽപ്പിച്ചു കൊടുക്കും. മിശിഹായിൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരെ, സ്ലീബ കാലഘട്ടത്തിലൂടെ നടന്നു നീങ്ങുന്ന നമുക്ക് ഇന്നത്തെ വിചിന്തനത്തിനായിട്ട് ലഭിച്ചിരിക്കുക വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം മൂന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളാണ്. സ്ലീബ കാലഘട്ടത്തിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമുക്ക് വിചിന്തനത്തിനായിട്ട് ലഭിക്കുന്ന കർത്താവിന്റെ അന്ത്യവിധിയുടെയും അവസാന വരവിന്റെയും ഒക്കെ തരത്തിലുള്ള ചിന്തകളും വചനഭാഗങ്ങളുമൊക്കെയാണ്. ഇന്നത്തെ സുവിശേഷത്തിലേക്ക് കടന്നു വരുമ്പോൾ വിശുദ്ധ മർക്കോസ് സുവിശേഷകനും ലൂക്കോസ് സുവിശേഷകനുമൊക്കെ ഇതേ സുവിശേഷ ഭാഗത്തെ വ്യത്യസ്തമായ രീതിയിൽ അവരുടെ സുവിശേഷങ്ങളിലൊക്കെ വിവരിക്കുന്നുണ്ട്. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ കർത്താവിന്റെ പ്രിയപ്പെട്ട ശിഷ്യരായ യോഹന്നാനും അന്ത്രയോസും പത്രോസും യാക്കോബും ഒരുമിച്ചിരുന്ന് ഒലിവുമലയിൽ കർത്താവിനോടൊപ്പമായിരുന്നുകൊണ്ട് കർത്താവിനോട് ചോദിക്കുന്നതായിട്ടുള്ള രംഗമായിട്ടാണ് അവിടെ വിവരിച്ചിരിക്കുക. പ്രത്യേകമായിട്ടും ഇന്നീ സുവിശേഷത്തിലേക്ക് കടന്നു വരുമ്പോൾ രണ്ട് തരത്തിലുള്ള ചോദ്യങ്ങളാണ് ഇവിടെ ഉയരുക. എപ്പോൾ ഇതൊക്കെ സംഭവിക്കും? രണ്ടാമതായിട്ട് ഇവിടെ ചോദിക്കുക, ഇതിന്റെയൊക്കെ അടയാളങ്ങൾ എന്താണ്? പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ജീവിക്കുന്ന കാലഘട്ടത്തില് ഒത്തിരിയേറെ പ്രതിസന്ധികളും പോരായ്മകളും രോഗങ്ങളും മരണങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ പരാജയത്തിന്റെ രുചി അറിഞ്ഞവരാണ്. ഈ സന്ദർഭത്തിലൊക്കെയും ഒരു നിമിഷം ഈ അടയാളങ്ങൾ അന്വേഷിച്ചുകൊണ്ട് അല്ലെങ്കിൽ അത്ഭുതങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിലും ഉരുത്തിരിയുന്ന ഒരു ചോദ്യമാണ് ഈ ഇരുവരണ്ടേ ഉരുത്തിരിയുന്ന ഒരു ചോദ്യമാണ് ഈ ഇരുവരണ്ടേ എപ്പോഴാണ് ഇത് സംഭവിക്കുക?
എന്താണ് ഇതിന്റെ അടയാളങ്ങൾ? പലപ്പോഴും മനുഷ്യരൊക്കെ അടയാളങ്ങളും അത്ഭുതങ്ങളും മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് യാത്ര ചെയ്യുന്നവരാണ്. അവിടെയാണ് സ്ലീബാ കാലഘട്ടം കർത്താവിന്റെ വരവിനെ അല്ലെങ്കിൽ രക്ഷയെ സാധ്യമാക്കുന്ന രീതിയിലുള്ള ചിന്തകളുമായിട്ട് വചനശകലങ്ങളുമായിട്ട് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുക. പ്രിയപ്പെട്ടവരെ, കർത്താവ് പറയുന്നുണ്ട്, ആരെങ്കിലും തന്നെ അനുഗമിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തന്റെ കുരിശും വഹിച്ചുകൊണ്ട് എടുക്കുക. നമ്മുടെ ജീവിതത്തിന്റെ പരാജയങ്ങള്, നമ്മുടെ ജീവിതത്തിന്റെ പോരായ്മകള്, നമ്മുടെ ജീവിതത്തിന്റെ കുറവുകളൊക്കെ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ തരുന്ന ഒരു കുരിശായി കണ്ടുകൊണ്ട് അവന്റെ പന്താവിലേക്ക്, അവന്റെ രക്ഷയിലേക്ക്, അവനിലേക്ക് നടന്നെടുക്കുവാനുള്ള ചില ഇടങ്ങളായി, മാർഗങ്ങളായി കണ്ടുകൊണ്ട് നാമൊക്കെയും ക്രിസ്തുവിനെ നാം ഒക്കെയും ക്രിസ്തുവിന് ജനിക്കുവാനുള്ള ഒരിടമായി നമ്മുടെ വേദനകളെയും പോരായ്മകളെയും ഒക്കെ കാണേണ്ടിയിരിക്കുന്നു. ക്രിസ്ത്യാനി എന്ന് പറയുന്നത് ക്രിസ്തുവിനെ അനുധാവനം ചെയ്യുന്നവരാണ്, ക്രിസ്തുവിനെ പിൻചെല്ലുന്നവരാണ്. അതുകൊണ്ട് തന്നെ പല ദൈവശാസ്ത്രജ്ഞന്മാരും പറഞ്ഞു വെക്കുക, ക്രിസ്തുവിനെ അനുകരിക്കുന്നവന്റെ ജീവിതത്തില് ക്രിസ്തുവിന്റെ മുറിപ്പാടുകൾ ഉണ്ടാകണം, കുരിശിന്റെ അടയാളപ്പെടുത്തലുകൾ അവന്റെ ജീവിതത്തിൽ ഉണ്ടാവണം. നമ്മുടെ പരാജയങ്ങളിലും പോരായ്മകളിലും രോഗങ്ങളിലുമൊക്കെ ഒത്തിരിയേറെ പോരായ്മകളും കുറവുകളും ഉണ്ടാകുന്ന സമയത്ത് അടയാളങ്ങളോ അത്ഭുതങ്ങളോ പ്രതീക്ഷിച്ചു പോകുന്നവരാകാതെ നമുക്ക് ക്ഷമയോടെ കാത്തിരുന്ന്, ഇന്നത്തെ വചനത്തിലെ പതിമൂന്നാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, എന്നാൽ അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷപ്പെടും. പ്രിയപ്പെട്ടവരെ, അവസാനം വരെ കർത്താവിന് വേണ്ടി കാത്തിരുന്ന് അവന്റെ രക്ഷ പ്രാപിപ്പാൻ തക്കവിധത്തിൽ നമ്മുടെ മനസ്സിനെയും നമ്മുടെ സാഹചര്യങ്ങളെയും നമ്മുടെ ആത്മാവിനെയും ഒക്കെ നമ്മൾ ഒരുക്കിയെടുക്കേണ്ടിയിരിക്കുന്നു. സങ്കീർത്തനം നാൽപ്പത്തിരണ്ടാം അധ്യായത്തിൽ ഇപ്രകാരം നാം വായിക്കുന്നുണ്ട്, ശാന്തമാവുക, ദൈവമാണെന്നറിയുക. പ്രിയപ്പെട്ടവരെ, കുരിശിന്റെ വേദനയുടെയൊക്കെ ജീവിത സാഹചര്യങ്ങളിലൂടെ നടന്നു നടന്നു നീങ്ങുമ്പോൾ നമുക്ക് ശാന്തമാവാം, ദൈവത്തിന്റെ സാന്നിധ്യം തിരിച്ചറിയാം. ദൈവം നമ്മുടെ മുമ്പിലേക്ക് നീട്ടിത്തരുന്ന ചില അടയാളങ്ങളെയും അത്ഭുതങ്ങളെയും ഒക്കെ നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കാം. ദൈവം നമ്മുടെ ജീവിതത്തിൽ ഉരുത്തിരിയുന്ന സ്ലീബായുടെ, കുരിശിന്റെ, വിജയത്തിന്റെ, ഉത്ഥാനത്തിന്റെയൊക്കെ അടയാളമായ കുരിശിനെ നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് ചേർത്ത് വയ്ക്കാം. ദൈവം നമ്മെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.